അപ്പോൾ ഇന്നത്തെ വിഡിയോ kolukkumalai ട്രെക്കിങ്ങിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ kolukkumalai ട്രെക്കിങ്ങിന് പോകുന്നതിന് മുമ്പ് ഞങ്ങളൊരു ടെൻറ്റ് സ്റ്റേയിൽ സ്റ്റേ ചെയ്തിരുന്നു. അപ്പോൾ അതും നമുക്ക് കാണാം. അതേപോലെ തന്നെ കുളുക്കുമലയിലെ സൂര്യോദയം, ഇത്രയും നല്ല ഇതായിട്ടുള്ള സൂര്യോദയം നിങ്ങൾ വേറെ ഒരു സ്ഥലത്തും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയ്ക്ക് നല്ല അടിപൊളി വ്യൂ ആണ്.
ഹലോ, അപ്പൊ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കൊളുക്കുമലയിലേക്കാണ് കേട്ടോ. കൊളുക്കുമലയിലേക്ക് നമ്മൾ പോകുന്നത് Iwa എന്ന് പറയുന്ന ടെന്റ് സ്റ്റേയിൽ ചെന്നിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇന്ന് ഞങ്ങൾ അവിടെ ചെന്ന് സ്റ്റേ ചെയ്തിട്ട് ടെന്റ് സ്റ്റേയിൽ ചെയ്തിട്ട് അത് അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി ടെന്റ് സ്റ്റേ ആണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നാളെ രാവിലെ 4 മണിക്കായിട്ടാണ് നമ്മൾ കൊളുക്കുമലയിലേക്ക് പോകുന്നത്. അപ്പോൾ കൊളുക്കുമലയിലേക്ക് പോകുന്ന ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഒരു ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ അല്ലേ നോക്കി, ഞാനത് വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ കൊളുക്കുമലയിൽ ചെന്ന് സൺറൈസൊക്കെ കണ്ട് അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അപ്പോൾ കൊളുക്കുമലയിൽ ചെന്ന് സൺറൈസൊക്കെ കണ്ട് ആ റോക്കൊക്കെ കണ്ട് നമുക്ക് അവിടെ നല്ലൊരു ഓഫ് റോഡ് ഉണ്ട്, ഓഫ് റോഡ് jeep safari. അത് ഭയങ്കര നല്ല ഓഫ് റോഡാണ് കേട്ടോ അത്. അപ്പോൾ ആ ഓഫ് റോഡ് കാഴ്ചകളും എല്ലാം കാണാം. അവിടുത്തെ കൊളുക്കുമലയിലെ സൺറൈസ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കേ, ആ ബാക്കിൽ ഇത് ആ വൈബ് നോക്കി എന്നാ അടിപൊളിയാണ്. കുറേ നാള് കൂടിയിട്ട് ഇന്ന് ശരത്ത് ആണ് കേട്ടോ ഇന്ന് എൻ്റെ കൂടെ വന്നേക്കണത്. ഓ ശരത്തെ, ഒന്നും പറയാനില്ല കേട്ടോ. അതേ ഈ വ്യൂ സൂപ്പറാണ് കേട്ടോ. ഞാൻ നിന്നെ വിളിച്ചുകൊണ്ടൊന്നും വെറുതെ ആയില്ല.
വീണ്ടും തിരിച്ചു വന്നു, വീണ്ടും തിരിച്ചു വന്നു.
അതെ അതെ അതെ. ഇപ്പൊ കുറച്ച് നാളായി ശരത്തിനും എനിക്ക് ഒന്നിച്ച് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ കുറെ നാൾ കൂടിയിട്ട് ഇന്നാണ് ശരത്ത് എൻ്റെ ഒപ്പം വന്നിരിക്കുന്നത്.
ഇനിയും കാണാം.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക്
അതെങ്ങനെ എങ്ങനെയുള്ള കുന്നും മലയും കയറാൻ പോവാ? ഞാൻ ഈ ശരീരം വെച്ചിട്ട് എങ്ങനെ കുന്നും മലയും കയറുന്നത്?
എന്നടാ ശരത്ത് അടിപൊളിയാണ് അവിടുത്തെ മൊത്തം വൈബ്. ആ
പൊളിയാ.
ദേ ക്ഷേത്രത്തിന്റെ വൈബ് കണ്ടോ? ആ ഇച്ചിരി ഒരു വൈഡായിട്ട് നമ്മളിരുന്ന് നോക്കുമ്പോഴാട്ടോ അതിന്റെ സൂപ്പർ വ്യൂ കിട്ടുന്നത്, ആ പച്ചപ്പിന്റെ നടുക്ക് നിൽക്കുന്നത് പോലെ. ഓക്കെ, അപ്പൊ നമുക്കിനി നേരെ കുളുക്കുമലയിലേക്ക് പോകാം.
ഞങ്ങളിവിടെ വരുമ്പോൾ ഉണ്ടല്ലോ ഈ നോർത്ത് ഇന്ത്യൻ ഫാമിലിയും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്ന ലേഡിക്ക് ശരത്തിൻ്റെ ബൈക്കിലൊന്ന് കയറിയിരുന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അവർ വിദേശിയാണേ. അപ്പോൾ അങ്ങനെ അവരുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത്.
കൊളുക്കുമലയിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് Iwa എന്ന് പറയുന്ന നമ്മുടെ ഗ്യാപ്പ് റോഡിനോട് ചേർന്നുള്ള ഒരു ടെൻറ്റ് വില്ലയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അടിപൊളി വില്ലയാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. 1800 രൂപയുടെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതല്ലാതെ തന്നെ ഫാമിലിക്ക് വേറെ പാക്കേജ് ഉണ്ട്, 2000 രൂപയുടെയൊക്കെ. അപ്പം നമുക്ക് Iwa എന്ന് പറയുന്ന ആ ടെൻറ്റ് വില്ലയിലേക്കൊന്ന് കണ്ടിട്ട് കൊളുക്കുമലയിലേക്ക് നമുക്ക് രാവിലെയാണ് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ കാണാം കേട്ടോ. ആദ്യം നമുക്ക് വില്ലയുടെ വിശേഷങ്ങൾ കാണാം, അത് കഴിഞ്ഞിട്ട് കൊളുക്കുമലയിലേക്ക് പോകാം.
tent stay ഒരു വേറെ വൈബാണ് കേട്ടോ, അടിപൊളിയാണ്. നല്ല ഒരുപാട് ടെൻറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും. അപ്പോൾ താഴേക്ക് നല്ല വ്യൂ ആണ്, വ്യൂ പോയിൻ്റാണ് താഴേക്ക് കാണുന്നതെല്ലാം. അപ്പോൾ ഒരു കാടിനോട് ചേർന്നുള്ള പശ്ചാത്തലത്തിൽ തന്നെയുള്ള അടിപൊളി ഒരു ടെൻറ്റാണ് കേട്ടോ. രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബാണ്. നല്ല ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ ഇട്ട്, നമുക്ക് മ്യൂസിക്കൊന്നും ഇപ്പോൾ ഇതിനകത്ത് പ്ലേ ചെയ്യാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അതേപോലെയുള്ള അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ കഴിയുന്ന ഒരു ടെൻറ്റ് സ്റ്റേ ആണ്. നല്ല ഫുഡുമാണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ ക്യാമ്പ് ഫയറിങ് എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ആസ്വദിച്ച് നല്ല രീതിയിൽ അടിച്ച് പൊളിച്ച് ആ ടെൻറ്റ് സ്റ്റേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ ഇതിൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ രാവിലെ 5 മണിയായപ്പോൾ ഞങ്ങൾ കുളിച്ച് റെഡിയായി നേരെ ജീപ്പിൽ കയറി. ഇനി നേരെ കൊളുക്കുമലയിലേക്കാണ്. കൊളുക്കുമലയിൽ ചെന്ന് അവിടെ നിന്ന് ഒരു ഓഫ് റോഡുണ്ട്, ഏകദേശം ഒരു 10-26 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും അവിടെ നിന്ന് അവിടം വരെ. അപ്പോൾ ആ ഓഫ് റോഡ് നല്ല കട്ടിയായിട്ടുള്ള ഓഫ് റോഡാണ് കേട്ടോ. ഓഫ് റോഡ് കയറി നിൽക്കുന്ന ഭാഗമാണ് ഇപ്പോൾ ഇത്. രാത്രി ആയതുകൊണ്ട് ഓഫ് റോഡ് എടുക്കാൻ പറ്റില്ല. നമുക്ക് തിരിച്ച് പോകുമ്പോൾ ഓഫ് റോഡിൻ്റെ വീഡിയോയും കൂടി നമുക്ക് എടുത്ത് പരമാവധി എടുത്ത് പോവാം. അപ്പോൾ അതേ കൊളുക്കുമലയിൽ സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ തുടക്കമാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ആ ചുമന്ന പരവതാനി വിരിച്ചതുപോലെ അല്ലേ, ആകാശം മുഴുവൻ അങ്ങോട്ട് ചുമപ്പ് മയമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ഈ നടുക്ക് ഭാഗത്തു നിന്നായിരിക്കും സൂര്യൻ മിക്കവാറും ഉദിച്ചു വരുന്നത്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, ഞാനും ഉൾപ്പെടെ. ഞാനൊക്കെ ക്യാമറയൊക്കെ പിടിച്ചിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ കൊളുക്കുമലയിലെ സൂര്യോദയം എന്ന് പറയുന്നത് മറ്റേതൊരു സ്ഥലത്തുള്ള സൂര്യോദയത്തെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോഴും ഡിഫറൻ്റാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല വിശാലമായ ഒരു വ്യൂ ആണ്. നമുക്ക് മീശപ്പുലിമലയിൽ പോയാൽ പോലും നമുക്ക് ഇതേപോലെ സൂര്യോദയം നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അങ്ങ് എന്താ പറയുക, അങ്ങനെ അത് കണ്ടോ ഉദിച്ചുയർന്ന് ഉയർന്നു വന്നു തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ആ സമയമാണ് കേട്ടോ. ആ സമയത്തുള്ള പ്രകാശമാണ് ഞാൻ കാണുന്നത്. ഇതാ നോക്ക്, ഞാൻ സൂം ചെയ്തെടുത്തിരിക്കുന്നതുകൊണ്ട് മറ്റേത് ക്യാമറയിൽ എടുത്താലും ഇതേപോലെ ഇത്ര വിശാലമായിട്ട് കിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ സൂം ചെയ്ത് കൂടി S24 അൾട്രയിൽ സൂം ചെയ്തതുകൊണ്ട് കൂടിയാണ് ഇത്രയും ഇതായിട്ട് കിട്ടുന്നത്. ഇതാ സൂര്യൻ ഉയർന്നു വരുന്നത്, ഇതൊക്കെ നോക്കി അടിപൊളിയല്ലേ നോക്കി. അങ്ങ് ചക്രവാളത്തിൽ നിന്ന്, ചുവന്ന ചക്രവാളത്തിൽ നിന്ന് സൂര്യൻ്റെ ഉദയമാണ് ആ കാണുന്നത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അടിപൊളി വ്യൂ എന്ന് അടിപൊളി വ്യൂ. ഒരിക്കലെങ്കിലും നമ്മൾ പോയി കാണേണ്ട ഒന്നാണ് ഈ കുളക്കുമല സൂര്യോദയം എന്ന് പറയുന്നത്. സൂര്യോദയം മാത്രമല്ല കേട്ടോ, സൂര്യാസ്തമയവും അടിപൊളി തന്നെയായിരിക്കും അവിടുത്തെ. ഞാനിപ്പോൾ അവിടുത്തെ സൂര്യോദയം മാത്രമാണ് കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞത്. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ പോയി കാണുക കുളക്കുമല സൂര്യോദയം. കൊളുക്കുമലയിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഈ ജാക്വാറിന്റെ ഫേസിന്റെ മോഡൽ എന്ന് പറയുന്നത്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ വരുമ്പോൾ അവിടെ ചോദിക്കുന്നത് കേൾക്കാം, എങ്കടാ അങ്ക സിംഗത്തല എന്നൊക്കെ. അപ്പൊ ഇത് തൊട്ട് അടുത്ത് നമ്മളിപ്പം ആ മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെയാണ്. അവിടെ ഒരുപാട് സ്പേസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും നിന്നൊന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഈ ക്യൂ നിന്ന് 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 ഫോട്ടോ എടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ അതെന്തോ ഒരു വലിയ പാറയാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അത് അത്ര ഒന്നും ഇതില്ല. ഈ പൂവിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ അല്ലേ? റോഡോ ഡെൻഡ്രോൺ എന്ന് പറയുന്ന നമ്മുടെ നേപ്പാളിൻ്റെ ദേശീയ പുഷ്പം. മീശപ്പുലിമലയിലൊക്കെ ഇഷ്ടമാതിരി ഇതുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇത്.
കൊളുക്കുമലയിലെ sunrice എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 7 മണിയാകുമ്പോഴേക്കും തിരിച്ചെത്തണമെന്നാണ് ജീപ്പിൻ്റെ ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ ചെന്നപ്പോഴത്തേക്കും വീഡിയോ ഒക്കെ എടുത്ത് ചെന്നപ്പോഴത്തേക്കും ഒരു 7:15 കഴിഞ്ഞിരുന്നു. അപ്പോൾ അതേ സൂര്യൻ അത് ഉദിച്ചുയർന്ന് നല്ല കത്തി ജ്വലിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ ആ ചക്രവാളത്തിലെ ചുമന്ന പ്രഭയൊക്കെ അങ്ങോട്ട് മാറി തുടങ്ങി. അതേപോലെ ക്ലൗഡ് ബെഡാണ് കേട്ടോ ആ കുറച്ച് അവിടെ കാണുന്നത്. നല്ല എന്താ പറയുക, അത്ര വിശാലമായ രീതിയിലില്ലെങ്കിലും നല്ല പരന്ന രീതിയിൽ ശരിക്കും ക്ലൗഡ് ബെഡ് അവിടെ അന്നേരം ഉണ്ട്. അപ്പോൾ ആ ജാക്വാറിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ടോപ്പിലുള്ള ഭാഗമാണ് ഇപ്പോൾ നിങ്ങളാ കണ്ടത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ തിരിച്ച് ഇറങ്ങി പോകുന്ന വഴിയാണ്. ഈ വഴിയിലൂടെയാണ് രാത്രി പോയത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മലയാണ് ഇത്. ഇതിൻ്റെ മേളിലും ട്രക്കിങ്ങൊക്കെ ആളുകളൊക്കെ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഏത് വഴിക്കാണ് കയറി പോകുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതെങ്കിലും റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ളതായിരിക്കും. പക്ഷെ അത് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ടോപ്പിൽ വരെ ആളുകൾ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സൂര്യോദയം ഒക്കെ കണ്ട് സൺറൈസ് കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. അടിപൊളി ഓഫ് റോഡാണ് കേട്ടോ ഇത്. ഓഫ് റോഡ് എന്ന് പറയുമ്പോൾ ഈ കല്ല് പാകിയ വഴിയിൽ മൊത്തം കല്ലുകളൊക്കെ ഇങ്ങനെ പൊങ്ങി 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 നിന്നിട്ട് ജീപ്പുകൾ ഇങ്ങനെ തെറിച്ച് തെറിച്ചാണ് നമ്മളിതിലൂടെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നടുവേദന കാര്യങ്ങളൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ താഴെ എത്തുമ്പോഴേക്കും അല്ലെങ്കിൽ തിരിച്ച് മേളിൽ കയറിയിട്ട് തിരിച്ച് താഴെ എത്തുമ്പോഴത്തേക്കൊക്കെ ആകെ അവശതയായി പോകും. അതേപോലെ തന്നെ കുടുക്കമാണ്. പ്രത്യേകിച്ച് പുറവശത്തൊക്കെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര കുടുക്കമാണ്. അപ്പോൾ ഇവിടുത്തെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വരുമ്പോൾ ജീപ്പുകൾ ഏകദേശം 120ഓളം ജീപ്പുകളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. 120ഓളം ജീപ്പുകൾ ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേഴ്സണലായിട്ട് നമ്മുടെ ബൈക്കിനൊന്നും ഇങ്ങോട്ടേക്ക് കയറി വരാം എന്ന് വിചാരിച്ച് ആരും വരരുത്. കയറി വരലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോഴുള്ള റോഡിൻ്റെ ആ ഒരു അവസ്ഥയല്ല കേട്ടോ ശരിക്കും അവിടെ. ശരിക്കും കല്ലുകളൊക്കെ നന്നായി പൊങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ബൈക്കിലൊന്നും വരൽ നടക്കില്ല. പിന്നെ സ്വന്തമായിട്ട് താർ പോലെയുള്ള ഓഫ് റോഡ് വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ കയറി വരാൻ പറ്റുമായിരിക്കും. പക്ഷേ അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ നിന്നൊക്കെ അനുവാദമൊക്കെ മേടിച്ച് ആയിട്ട് വേണം നമുക്ക് കയറി പോരാനായിട്ട്. കൊളുക്കുമലയിലേക്ക് നമുക്ക് നേരിട്ട് ജീപ്പ് സഫാരിയിലൂടെ വരാം. എന്നാലും ഞങ്ങൾ വന്നത് Iwa എന്ന് പറയുന്ന ടെൻറ്റ് സ്റ്റേയിലൂടെയാണ്. തലേദിവസം വന്ന് ഒരു 3 മണിക്ക് അവിടെ വന്ന് സ്റ്റേ ചെയ്തു കേട്ടോ. എന്നിട്ട് വൈകുന്നേരത്തെ ഫുഡ്, അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെയുള്ള ഫുഡും അതുപോലെ തിരിച്ചെത്തി കഴിയുമ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡുകളുടെ ഉൾപ്പെടെ 1800 രൂപയാണ് അവരവിടെ ചാർജ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടെൻറ്റ് സ്റ്റേ ഒക്കെ ആയിരുന്നു. ഒരുപാട് ടെൻറ്റുകൾ മാത്രമേ ഉള്ളൂ അവിടെ. അതുപോലെ ഫാമിലിക്കുള്ള ടെൻറ്റ് സ്റ്റേയും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് 2000 സംതിങ് ഒക്കെ വരും. പിന്നെ ഈ റേറ്റൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ സമയങ്ങളിലൊക്കെ മാറും കേട്ടോ. അപ്പോൾ ആ നേരെ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പറൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിലൊക്കെ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് പോകുന്നത് നന്നായിരിക്കും.
തേയിലത്തോട്ടങ്ങളിലൂടെ കടന്നു വന്ന് നമ്മൾ നേരെ ഇനി ഗ്യാപ്പ് റോഡിലേക്ക് കയറുകയാണ്. ഗ്യാപ്പ് റോഡിലേക്ക് കയറിയപ്പോഴാണ് അതേ ഡബിൾ ഡക്കർ പോണത് കണ്ടത്. ആളുകൾ തീരെ കുറവായിരുന്നു. എന്നാലും നല്ല ഡബിൾ ഡക്കർ അടിപൊളിയല്ലേ. അതിൻ്റെ ടോപ്പിലൊക്കെ ഇരുന്നുള്ള യാത്ര എന്ന് പറയുന്നത് തന്നെ അടിപൊളിയായിരിക്കുമല്ലോ. മൊത്തം ഗ്ലാസ്സൊക്കെ ഇട്ട് രാത്രി ഇത് പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ലൈറ്റൊക്കെ മൊത്തം ഇട്ട് ഉള്ളിലുള്ള ലൈറ്റ് ഒന്നോ രണ്ടോ ഇട്ടാൽ പോലും നല്ല പ്രകാശം നല്ല പുറത്തേക്ക് കാണാമല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് ഡബിൾ ഡക്കറിൻ്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ദേ വീഡിയോയിലും ഇങ്ങനെ ഉൾപ്പെടുത്തി. അങ്ങനെ നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കേവ് ഉണ്ടല്ലോ, ആ കേവിൻ്റെ അവിടെയും കൂടി ഒന്ന് കയറിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം പോകുമ്പോൾ കാണുന്ന ഒരിതാണ്. അപ്പോൾ അത് ജസ്റ്റ് ആ ചെറിയൊരു കേവാണ്. ആ കേവിൻ്റെ അവിടം വരെ ഒന്ന് ജസ്റ്റ് കയറി ഇറങ്ങിപ്പോന്നു. അങ്ങനെ കൊളുക്കുമല യാത്രയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ദേ ഈ ഭാഗം കണ്ടോ, അടിപൊളിയല്ലേ എന്ന് നോക്കിയ തേയിലത്തോട്ടങ്ങളാണെങ്കിൽ പോലും. പിന്നെ ഈ ക്യാമറ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് സൂം ചെയ്ത് അത്യാവശ്യം ലോങ് വ്യൂ പോലും നമുക്ക് കാണാൻ പറ്റും. അതൊരു രസമാണ് കേട്ടോ, അത്രയും ലോങ്ങിൽ നിന്നുള്ള വ്യൂ നമ്മളിങ്ങനെ എടുത്ത് കാണുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക. അതേപോലെ തന്നെ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഏത് ചാനലുകളായാലും അതിൻ്റെ വിജയം എന്ന് പറയുന്നത് ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ഇടുമ്പോഴാണ് കേട്ടോ. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ അൽഗരിതം എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണ് വീഡിയോകൾ കൂടുതൽ കയറി കയറി പോകുന്നത്. അപ്പോൾ ലൈക്കുകളും കമൻറ്റുകളും ഇടാൻ ശ്രമിക്കുക, മറന്നു പോകാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ഫാമിലിയിൽ അംഗമാകുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.